കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിശ്വകർമ്മ ജയന്തി ബി എം എസ് ദേശീയ തൊഴിലാളി ദിനത്തിൽ ചേലക്കരയിൽ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിച്ചു. വിശ്വകർമ്മ ജയന്തിയും ദേശീയ തൊഴിലാളി ദിനവുമായി ബന്ധപ്പെട്ട് ബി എം എസ് ചേലക്കരയിൽ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഇ എം എസ് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനബോധവൽക്കരണത്തിനായി സംഘടിപ്പിച്ച പദയാത്ര ഒക്ടോബർ എട്ടിന് രാവിലെ പത്ത് മണിക്ക് ചേലക്കോട് സെന്ററിൽ നിന്നും ആരംഭിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് chelakkara ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പദയാത്രയുടെ ഉദ്ഘാടനം ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം നിർവഹിച്ചു.
നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. പാവപ്പെട്ട ഒരു സർക്കാർ എന്നറിയപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന് ഇന്ന് ഏകദേശം ഒമ്പതര വർഷം പിന്നിടുന്ന ഈ കാലഘട്ടത്തിൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്ന് മുദ്രാവാക്യം ഊന്നിക്കൊണ്ട് അധികാരത്തിൽ വന്ന തൊഴിലാളി സർക്കാർ എന്നറിയപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ തൊഴിലാളി സമൂഹത്തിനും അതുപോലെ തന്നെ പൊതുജനത്തിനും ജനദ്രോഹപരമായ പരിപാടികളും ജനദ്രോഹപരമായ ബുദ്ധിമുട്ടുകളും നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മറ്റൊരു തൊഴിലാളി സംഘടനകളും ചെയ്യാത്ത തരത്തിൽ ഒരു പ്രക്ഷോഭവുമായി ഭാരതീയ മസ്ദൂർ സംഘം മുന്നോട്ട് വന്നത്. നമുക്കറിയാം, കേരളത്തിലെ മുഖ്യ തൊഴിലാളി സംഘടനയായിട്ടുള്ള സി ഐ ടി ആയിക്കോട്ടെ, പ്രതിപക്ഷ തൊഴിലാളി സംഘടനയായിട്ടുള്ള I N T U C ആയിക്കോട്ടെ, അല്ലെങ്കിൽ എച്ച് എം എസ് ആയിക്കോട്ടെ, എ ടി യു സി ആയിക്കോട്ടെ, ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടികളോ തൊഴിലാളികൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളോ മനസ്സിലാക്കാതെ അവർ ഇന്നും പൊട്ടക്കിണറ്റിൽ വീണ തവളകളെ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലപാടുകൾ ഒരു ദേശീയ തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഭാരതീയ മസ്ദൂർ സംഘത്തിന് നടപ്പിലാവില്ല എന്നതിന്റെ ആഭിമുഖ്യത്തിലാണ് ബി എം എസ് ഇത്തരത്തിലൊരു പദയാത്രയുമായി മുന്നോട്ട് വന്നത്.
യോഗത്തിൽ മേഖലാ vice president P C Krishnan അധ്യക്ഷനായി. സി കെ പ്രദീപ് ജാഥ ക്യാപ്റ്റനായിരുന്നു. കെ കൃഷ്ണൻകുട്ടി, രാജൻ ഇ എന്നിവരായിരുന്നു വൈസ് ക്യാപ്റ്റന്മാർ. സമാപന സമ്മേളനത്തിന് മേഖലാ ഖജാൻജി രാജഗോപാലൻ പി സ്വാഗതം ആശംസിച്ചു. പ്രകാശൻ, പി എൻ സിനാജ്, കാവുങ്ങൽ രാജഗോപാൽ, രാജൻ ഏമൂർ തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. പങ്കെടുക്കുക, വിളിച്ചോതുക, ജയ് ജയ് ബി എം എസ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്ത് പഞ്ചായത്ത് തല പദയാത്രകൾ നടത്തുന്നതിന്റെ ഭാഗമായി ഇന്നുകാലത്ത് ചേലക്കോട് സെന്ററിൽ നിന്ന് ആരംഭിച്ച പദയാത്ര മുതുവടി സെന്ററിൽ പോയി തിരിച്ച് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇടതു സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ മറ്റുള്ള ട്രേഡ് യൂണിയനുകൾ ഇവിടെയുണ്ടെങ്കിലും തൊഴിലാളിക്ക് നേരിടുന്ന തൊഴിൽ മേഖലയെ സംബന്ധിച്ച എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവന്റെ പ്രശ്നങ്ങളിൽ രാവെന്നോ പകലെന്നോ നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
C C V news Chelakkara.